ആവർത്തനം മുപ്പത്തിമൂന്ന് ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. മോശയുടെ ആശീർവാദം. ദൈവപുരുഷനായ മോശ തന്റെ മരണത്തിന് മുൻപ് ഇസ്രായേൽ ജനത്തിന് നൽകിയ അനുഗ്രഹമാണിത്. അവർ അവൻ പറഞ്ഞു, കർത്താവ് സീനായിൽ നിന്ന് വന്ന് നമുക്കായി സെറി സെയീറയിൽ നിന്ന് ഉദിച്ച് പാരാൻ പർവ്വതത്തിൽ നിന്ന് പ്രകാശിച്ച് വിശുദ്ധരുടെ പതിനായിരങ്ങളോട് ഒത്തുവന്ന് നമുക്കായി അവിടുത്തെ വലതുഭാഗത്ത് നിന്ന് ജ്വലിക്കുന്ന വ്യോമം പുറപ്പെട്ടു. അവിടുന്ന് തന്റെ ജനത്തെ സ്നേഹിച്ചു. തന്റെ വിശുദ്ധമെല്ലാത്തവരും അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തകത്തിലിരുന്ന് അവിടുത്തെ വചനം അവൻ ശ്രവിച്ചു. മോശ നിന നമുക്കും നിയമം നൽകി. യാക്കോബിന് പിതൃ സ്വത്താണിത്. ഇസ്രായേൽ ഗോത്രങ്ങളും ജനത്തിന്റെ തലവന്മാരും ഒരുമിച്ച് കൂടിയപ്പോൾ യെശുരൂനിൽ കർത്താവായിരുന്നു രാജാവ്. റൂബൻ ജീവിക്കട്ടെ, അവൻ മരിക്കാതിരിക്കട്ടെ. എന്നാൽ അവന്റെ സംഖ്യ പരിമിതമാ പരിമിതമായിരിക്കട്ടെ. യൂദയെ ഇപ്രകാരം അനുഗ്രഹിച്ച അനുഗ്രഹിച്ച കർത്താവെ, യൂദയുടെ സ്വരം ശ്രവിക്കണമേ. അവൻ തന്റെ ജനത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുവരണമേ. അങ്ങയുടെ കരം അവനെ സംരക്ഷിക്കട്ടെ. അവന്റെ ശത്രുക്കൾക്കെതിരെ അങ്ങ് വന്ന് തുണയായിരിക്കണമേ. ലേവിയെക്കുറിച്ച് ഞാൻ ലേവിയെക്കുറിച്ച് അവൻ പറഞ്ഞു, അങ്ങയുടെ തുമീമും ഉറീമും അങ്ങയുടെ വിശ്വസ്തന് നൽകണമേ. അവനെയാണ് അങ്ങ് മോസയിൽ വെച്ച് പരീക്ഷിച്ചത്. അവനുമായാണ് മെരീബ ജലാശയത്തിൽ വെച്ച് അങ്ങ് ഏറ്റുമുട്ടിയത്. നിങ്ങളെ ഞാൻ അറി അറിയില്ലെന്ന് അവൻ തന്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞു. സഹോദരരെ അവൻ അംഗീകരിച്ചില്ല, സ്വന്തം മക്കളെ സ്വീകരിച്ചുമില്ല. അവൻ അവിടുത്തെ വാക്കുകൾ അനുസരിച്ച് അവിടുത്തെ ഉടമ്പടി പാലിച്ചു. അവർ യാക്കോബിനെ അവിടുത്തെ നീതിവിധികൾ പഠിപ്പിച്ചു, ഇസ്രായേലിനെ അവിടുത്തെ നിയമവും. അവർ അവിടുത്തെ സന്നിധിയിൽ ധൂപം അർപ്പി അർപ്പിക്കും. അവിടുത്തെ ബലിപീഠ പീഠത്തിന്മേൽ ദഹനബലികളും. കർത്താവെ, അവനെ അനുഗ്രഹിച്ച് സമ്പന്നമാക്കണമേ സമ്പന്നനാക്കണമേ. പ്രയത്നങ്ങളെ ആശീർവദിക്കണമേ. അവന്റെ ശത്രുവിന്റെയും അവനെ വെറുക്കുന്നവന്റെയും നടുവൊടിക്കണമേ. അവർ എഴുന്നേൽക്കാതിരിക്കട്ടെ. ബെഞ്ചമിനെ കുറിച്ച് അവൻ പറഞ്ഞു, കർത്താവിന് പ്രിയപ്പെട്ടവൻ, അവിടുത്തെ സമീപത്ത് അവൻ സുരക്ഷിതനായി വസിക്കുന്നു. അവിടുന്ന് എല്ലായ്പ്പോഴും അവനെ വലയം ചെയ്യും. അവിടുത്തെ ചുമലുകൾക്കിടയിൽ അവൻ വാസമുറപ്പിക്കും. ജോസഫിനെ കുറിച്ച് അവൻ പറഞ്ഞു, അവന്റെ ദേശം കർത്താവിനാൽ അനുഗ്രഹീതമാകട്ടെ. ആകാശത്തിൽ നിന്ന് വിശിഷ്ടമായ മന്ന, അഗാധത്തിൽ നിന്നുള്ള ഉറവ, സൂര്യപ്രകാശത്തിൽ വിളയുന്ന നല്ല ഫലങ്ങൾ, മാസം തോറും ലഭിക്കുന്ന വിശിഷ്ട വിഭവങ്ങൾ, പ്രാചീന പർവ്വതങ്ങളുടെ ശ്രേഷ്ഠ ശ്രേഷ്ഠദാനങ്ങൾ, ശാശ്വത ശൈലങ്ങളുടെ അമൂല്യ നിക്ഷേപങ്ങൾ, ഭൂമിയിലെ നല്ല വസ്തുക്കൾ, അവയുടെ സമൃദ്ധി എന്നിവ കൊണ്ട് മുൾപ്പടർപ്പിൽ വസിക്കുന്നവന്റെ പ്രസാദം. ജോസഫിന്റെ ശിരസിൽ സഹോദരന്മാർക്കിടയിൽ പ്രഭുവായിരുന്നവന്റെ നെറുകയിൽ വരുമാറാകട്ടെ. അവന്റെ കരുത്ത് കടിഞ്ഞൂൽ കടിഞ്ഞൂൽക്കൂറ്റന്റേത്, അവന്റെ കൊമ്പുകൾ കാട്ടുപോത്തിന്റേത്. ആ കൊമ്പുകൾ കൊണ്ട് അവൻ ജനതകളെല്ലാം ഭൂമിയുടെ അതിർത്തിയിലേക്ക് തള്ളിമാറ്റും. അതാണ് എഫ്രായിമിന്റെ പതിനായിരങ്ങൾ, അവരാണ് മനശ്ശെയുടെ ആയിരങ്ങൾ. സെബുലൂണിനെ കുറിച്ച് അവൻ പറഞ്ഞു, സെബുലൂൺ, നീ നിന്റെ പ്രയാണത്തിൽ സന്തോഷിച്ചാലും. ഇസ്സാഖാർ, നീ നിന്റെ കൂടാരത്തിലും. അവർ ജനതകളുടെ പർവ്വതത്തിലേക്കും വിളിക്കും. അവിടെ അവർ നീതിയുടെ ബലികൾ അർപ്പിക്കും. അവർ സമുദ്രങ്ങൾ സമുദ്രങ്ങളുടെ സമൃദ്ധി വലിച്ചു കുടിക്കും, മണ്ണിലെ നിഗൂഢ നിഗൂഢ നിക്ഷേപങ്ങളും. ഗാ ഗാദിനെക്കുറിച്ച് അവൻ പറഞ്ഞു, ഗാദിന്റെ അതിർത്തി പ്രസിദ്ധമാക്കുന്നവൻ അനുഗ്രഹീതൻ. ഗാദ് ഒരു സിംഹത്തെപ്പോലെ വസിക്കുന്നു. അവൻ ഭുജം മൂർധാവോട് കൂടെ വലിച്ചു കീറുന്നു. അവൻ നാടിന്റെ ഏറ്റവും നല്ല ഭാഗം സ്വന്തമാക്കി. അവിടെയാണ് നേതാവിന്റെ ഓഹരി നിക്ഷേപിച്ചിരിക്കുന്നത്. അവൻ ജനതകളോടൊത്ത് വന്നു, കർത്താവിന്റെ നീതി നടപ്പിലാക്കി. ഇസ്രായേൽ അവിടുത്തെ കൽപ്പനകളും നീതിവിധികളും. ദാനിനെക്കുറിച്ച് അവൻ പറഞ്ഞു, ദാൻ ഒരു സിംഹക്കുട്ടിയാണ്. അവൻ ബാഷാനിൽ നിന്ന് കുതിച്ചു ചാടുന്ന നഫ്താലി നഫ്താലിനെക്കുറിച്ച് അവൻ പറഞ്ഞു, നഫ്താലി പ്രസാദത്തിൽ സംതൃപ്തൻ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സമ്പൂർണ്ണൻ. കടലും ദക്ഷിണദിക്കും നീ കൈവശമാക്കുക. അശോ അശേറിനെക്കുറിച്ച് അവൻ പറഞ്ഞു, പുത്രന്മാരിൽ ഏറ്റവും അനുഗ്രഹീതൻ അശേർ ആയിരിക്കട്ടെ. സഹോദരന്മാരിൽ പ്രിയങ്കരനും. അവൻ തന്റെ പാദങ്ങൾ എണ്ണയിൽ കഴുകട്ടെ. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും, നിന്റെ ആയുസ് ആയുസ്സോളം നിന്റെ ശക്തിയും. യെശുരൂൻ, നിന്റെ ദൈവത്തെപ്പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസ്സിലൂടെ മഹത്വപൂർണ്ണമായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു.
നിത്യമായ ദൈവം നിന്റെ അഭയം താങ്ങാൻ ശാശ്വത ഹസ്തങ്ങൾ ഹസ്തങ്ങൾ അവിടുന്ന് തന്റെ ശത്രുവിനെ തട്ടിമാറ്റും. സംഗ്രഹിക്കുക, അവിടുന്ന് പറയും, ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. യാക്കോബിന്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ചു പാർക്കും. ആകാശം മഞ്ഞു പൊഴിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ. നിന്നെ സഹായിക്കുന്ന പരിചയും നിന്നെ മഹത്വമണിയിക്കുന്ന വാളുമായ കർത്താവിനാൽ രക്ഷപ്പെട്ട നിന്നെപ്പോലെ മറ്റെന്ത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടി ചവിട്ടിമെതിക്കും. ദൈവമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.